പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഖാല റബ്ബി ഇഗ്ഫിർ ലീ വലി അഖീ വഅദ്ഖിൽനാ ഫീ റഹ്മതിക വഅൻത അർഹമുർ റഹീമീൻ. അദ്ദേഹം, അത് മൂസാ നബി പറഞ്ഞു, എൻ്റെ രക്ഷിതാവേ, എനിക്കും എൻ്റെ സഹോദരനും നീ പുറത്തു തരികയും ഞങ്ങളെ നീ നിന്റെ കാരുണ്യത്തിൽ ഉൾപ്പെടുത്തുകയും ചെയ്യണമേ, നീ പരമ കാരുണ്യകനാണല്ലോ. അപ്പോൾ ഈ ഹാറൂൻ അലൈഹിസ്സലാം പറഞ്ഞു, ഇതേ സംഭവം പറഞ്ഞു, എന്നെ അവർ ഒതുക്കിക്കളഞ്ഞു. പത്തിരുന്നൂറോ അതിലും കൂടുതലോ വരുന്ന സമൂഹമായിരിക്കും, അവരെല്ലാം കൂടി ഒതുക്കിക്കളഞ്ഞു. അത് പല പലരും അങ്ങോട്ടും ഇങ്ങോട്ടും പല കക്ഷികളായി പിരിയാൻ വേണ്ടി പോയി. അപ്പോൾ മൂസാ നബി വന്ന ഉടനെ ചോദിക്കും, നീ എന്ത് ഇവരെ പല കക്ഷികളായി ഭിന്നിപ്പിച്ച് കളഞ്ഞല്ലോ ചോദിക്കും. അതുകൊണ്ട് ഒരു തെറ്റാണെങ്കിലും വേണ്ടിയില്ല, ശിർക്ക് ചെയ്താലും വേണ്ടിയില്ല, അവർ തമ്മിൽ ഒറ്റക്കെട്ടായി നിൽക്കണമെന്ന് കരുതി. അതുകൊണ്ടാണ് ഞാൻ അതിന് സമ്മതം മൂളിയത്, ആ വിഗ്രഹം ഉണ്ടാക്കാൻ ഞാൻ സമ്മതം മൂളിയത് എന്ന് പറഞ്ഞു. അപ്പോൾ മൂസാ നബിക്ക് സംഭവം മനസ്സിലായി, എന്താണ് എവിടെയാണ് സംഗതിയുടെ കിടപ്പ് എന്നൊക്കെ മനസ്സിലായി. അവിടെ വലിയ പാഠം ഉൾക്കൊള്ളാന്ന് വെച്ചാൽ വെച്ചാൽ നമ്മൾ ഒരിക്കലും ഭിന്നിപ്പിക്കാൻ പാടില്ല, സമുദായത്തെ ഭിന്നിപ്പിക്കാൻ പാടില്ല. നമ്മൾ പലരും നിസ്സാര പ്രശ്നങ്ങൾക്ക് പേരിൽ ഭിന്നിപ്പിക്കുകയാണല്ലേ. കൈ നെഞ്ഞത്ത് കെട്ടണം, അല്ലെങ്കിൽ പൊക്കിളിൻ്റെ മുകളിൽ കെട്ടണം എന്ന വിഷയത്തിന് മുകളിൽ രണ്ട് പാർട്ടിയായിട്ട് മാറാം മുസ്ലിങ്ങളിലെ, ഒരു എ പി സുന്നിയും ഇ കെ സുന്നിയും അല്ലേ. അതിൽ പണത്തിൻ്റെ പേരിൽ നമുക്ക് ഫണ്ട് ലഭിക്കുന്നില്ല, നമ്മളെ ഫണ്ടെല്ലാം അവരടിച്ചു മാറ്റുന്നു, അപ്പോൾ നമുക്ക് വേറൊരു സംഘടന തുടങ്ങണം, അങ്ങനെ ഗ്രൂപ്പായിട്ട് മാറാം. വേറൊരു കൂട്ടർ ജിന്ന് വിഭാഗം, ജിന്നിനോട് പ്രാർത്ഥിക്കാം എന്ന് പറഞ്ഞ് അതിൻ്റെ മുകളിൽ ഭിന്നിക്കാം. ഒരിക്കലും നമ്മൾ ഭിന്നിപ്പിക്കാൻ പാടില്ല, നമ്മൾ ഒന്നിച്ച് നിൽക്കണം. ഒരു സംഘടന, നമ്മളിപ്പോൾ സംഘടന പ്രവർത്തിക്കുന്നുണ്ട്, അപ്പോൾ അവിടെ ഒരു പ്രശ്നങ്ങളുണ്ട്, വേറെ മറ്റൊരു പാർട്ടി നമ്മൾ ഉണ്ടാക്കരുത്. നമ്മൾ അതിൽ നിന്നുകൊണ്ട് തന്നെ അവർ ചെയ്ത തെറ്റുകൾ നമ്മൾ ചൂണ്ടിക്കാട്ടുക, നല്ല രീതിയിൽ ചൂണ്ടിക്കാട്ടുക. എന്നിട്ടും അവർ കേട്ടുന്നില്ല, നമ്മൾ അള്ളാഹുവിനോട് പ്രാർത്ഥിക്കുകയും നമ്മൾ അതിൽ വിട്ടു നിൽക്കുകയും ചെയ്യുക, അല്ലാണ്ട് മറ്റൊരു ഗ്രൂപ്പ് ഉണ്ടാക്കരുത്. കാരണം എഴുപത്തിരണ്ട് വിഭാഗമായിട്ട് പിരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ പിരിയുമ്പോൾ ഒരു വിഭാഗം മാത്രമേ നല്ല യഥാർത്ഥ അഹ്ലു സുന്നത്ത് വൽ ജമാ അവർ മാത്രമേ സ്വർഗത്തിൽ നടക്ക കടക്കുകയുള്ളൂ. അവർ അഹ്ലു സുന്നത്ത് വൽ ജമാഅത്ത് എൻ്റെ ചര്യ പിൻപറ്റുകയും എൻ്റെ ജമാഅത്ത് എൻ്റെ കൂട്ടത്തിൽ ഉൾപ്പെടുകയും ചെയ്യുന്നവരാണ് എന്നാണ്. അപ്പോൾ അപ്പം നമ്മൾ ആ എണ്ണം തികയ്ക്കാൻ വേണ്ടി നമ്മൾ ശ്രമിക്കരുത്. അപ്പോൾ അങ്ങനെ വരുമ്പോഴാണ് ലോകാവസാനം വരിക. അപ്പോൾ നമ്മൾ ലോകാവസാനത്തെ നമ്മൾ കൂടുതൽ കൂടുതൽ മുന്നോട്ട് നീട്ടി നീട്ടി കൊണ്ടുപോകണം. കാരണം ലോകാവസാനം വന്നു കഴിഞ്ഞാൽ പിന്നെ പ്രവർത്തിക്കാൻ സമയമില്ല, മനസ്സിലല്ലേ. ഒരു പരീക്ഷ എഴുതുന്ന വിദ്യാർത്ഥിക്ക് ഓരോ മിനിറ്റ് കിട്ടുന്തോറും വലിയ വിലപ്പെട്ടതാണ്. പഠിച്ച വിദ്യാർത്ഥിക്ക് ഓരോ മിനിറ്റും അവന് വിലപ്പെട്ടതാണ്. കാരണം ആ മിനിറ്റ് ഉണ്ടെങ്കിൽ അവനക്ക് ഒന്നും കൂടി കൂടുതൽ ചോദ്യങ്ങളൊക്കെ എഴുതാൻ കഴിയും.
അപ്പം നമ്മൾ ലോകാവസാനത്തെ നീട്ടുക, നമ്മൾ ലോകാവസാനത്തെ അടുപ്പിക്കരുത്. നമ്മൾ പല പാർട്ടികളായി വിഭജിച്ച് എഴുപത്തിരണ്ട് പാർട്ടികളായി മാറിക്കഴിഞ്ഞാൽ എന്തായും ലോകാവസാനം വരും. അന്ത്യനാൾ അടുക്കുമ്പോൾ എഴുപത്തിരണ്ട് വിഭാഗമായിട്ട് മാറുമെന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പം നമ്മൾ വേഗം വേഗം എന്ത് പാർട്ടികൾ ഉണ്ടാക്കരുത്, നമ്മൾ എന്ത് ഒന്നിപ്പിക്കാൻ വേണ്ടി ശ്രമിക്കണം. മഹദി ഇമാമിൻ്റെ പ്രധാന കർത്തവ്യം അതാണ്, എല്ലാവരും ഒന്നിപ്പിക്കും, എല്ലാ ജനങ്ങളെയും. ആദ്യം ഇസ്ലാമിനെ ഒന്നിപ്പിക്കും, അത് കഴിഞ്ഞ് മറ്റു മതസ്ഥരെ ഹിന്ദുവിനും ക്രിസ്ത്യാനിയും മുജാഹിദ് ഒക്കെ ഒന്നിപ്പിക്കും, ജനങ്ങളെ ഒന്നിപ്പിക്കും. പിന്നെ ഒരു ന്യൂനപക്ഷം എല്ലാ ഭാഗത്തിലും മുസ്ലിങ്ങളാവട്ടെ ക്രിസ്ത്യാനികളാവട്ടെ മറ്റേ ന്യൂനപക്ഷം നമ്മിൽ നിന്ന് വിഘടിച്ച് നിൽക്കും. കാരണം പണത്തോട് ആർത്തിയുള്ളവരും തിന്മ ചെയ്യുന്ന ആൾക്കാർക്ക് മഹദി ഇമാമിൻ്റെ പ്രഖ്യാപനങ്ങൾ ഇഷ്ടപ്പെടില്ല. കാരണം മഹദി ഇമാമിൻ്റെ പ്രഖ്യാപനങ്ങൾക്കൊക്കെ നന്മയായിരിക്കും. കള്ള് കുടിക്കരുത്, വ്യഭിചരിക്കരുത്, അങ്ങനെ പല കാര്യങ്ങളും, പത്രാസ് കാണിക്കരുത്, ഇതൊന്നും മറ്റവർക്ക് സഹിക്കില്ല ഒരു കൂട്ടം വിഭാഗത്താർ വിഭാഗക്കാർ. അതിൽ മുസ്ലിങ്ങളുണ്ടാവും, എല്ലാവരും ഉണ്ടാവും. അപ്പോൾ അതുകൊണ്ട് അവരൊക്കെ എന്ത് ചെയ്യും, ഈ വിശ്വാസികളെ ഒതുക്കിക്കളയും. ഏഹ് പാവപ്പെട്ടവർ, അധികം പാവപ്പെട്ടവരൊക്കെ ആയിരിക്കും, ഏത് മതത്തിൽപ്പെട്ട പാവപ്പെട്ടവരായിരിക്കും മഹദി ഇമാമിൻ്റെ കൂടെ വരിക. അധികം പണക്കാരൊന്നും വരില്ല. കാരണം പല വ്യവസായങ്ങളും ഇല്ലായ്മ ചെയ്യാൻ വേണ്ടി മഹദി ഇമാം പ്രഖ്യാപിക്കും. ഉദാഹരണം പ്ലാസ്റ്റിക് നമുക്കറിയാമല്ലോ, വലിയ വിപത്താണ് പ്ലാസ്റ്റിക് വ്യവസായം ഇല്ലായ്മ ചെയ്യാൻ പറയും. നമ്മുടെ സർക്കാർ എന്താ ചെയ്യുക, അമ്പത് പൈസേൻ്റെ പ്ലാസ്റ്റിക് കവർ മാത്രം നിരോധിക്കില്ലേ. നമ്മൾ സാധനം ഇട്ട് കൊടുക്കുന്ന അമ്പത് പൈസയുടെ ഒരു രൂപയുടെ പ്ലാസ്റ്റിക്കിൻ്റെ കിറ്റ് മാത്രം നിരോധിക്കും. അത് പീടികയിൽ വെച്ചാൽ ഭയങ്കര കേസാണ്. പക്ഷെ ഒരുപാട് പ്ലാസ്റ്റിക് ബോട്ടുകളും അതും അതൊക്കെ ഉണ്ട്, അതൊന്നും ഒരു പ്രശ്നമില്ല. ഈ പ്ലാസ്റ്റിക് കവറിന് മാത്രം കേസാണ്, അതിന് പൈസ ഈടാക്കും, വലിയ ഫൈൻ ഈടാക്കും. അപ്പോൾ ഇങ്ങനത്തെ ഒരു നയമായിരിക്കില്ല മഹദി ഇമാമിൻ്റേത്. മഹദി ഇമാം മൊത്തം പ്ലാസ്റ്റിക് നിരോധിക്കും. മൊത്തം പ്ലാസ്റ്റിക് നിരോധിക്കുമ്പോൾ എന്താണ്, അത് ഉൽപ്പാദിപ്പിക്കുന്ന വലിയ വലിയ കൊമ്പന്മാർ വ്യവസായികൾ എന്ത് ചെയ്യും, വെറുതെ ഇരിക്കില്ല. ഈ സർക്കാർ എന്താണ് ഈ വലിയ പ്ലാസ്റ്റിക് മറ്റു പ്ലാസ്റ്റിക്കുകൾ ഇപ്പോൾ ഹോർലിക്സും മറ്റു വരുന്നത് പ്ലാസ്റ്റിക്കിലാണല്ലോ, അതൊന്നും നിരോധിക്കാത്ത എന്താ, അത് വലിയ കമ്പനികളാണ്. അവരുമായി മല്ലിട്ടാൽ ഭരണകൂടം തന്നെ താഴത്ത് താഴെ വീഴും, മന്ത്രിസഭ തന്നെ താഴെ വീഴും. അത് പേടിച്ച് അവരോടൊന്നും കളിക്കില്ല. ഈ ചെറുകിട കച്ചവടക്കാർ ഈ കിറ്റ് സാധനങ്ങൾ വാങ്ങാൻ അവന് ഒരു കിലോ തക്കാളി വാങ്ങിയാലോ ഒരു കിലോ ഉള്ളി വാങ്ങിയാലോ ഒരു ഒരു കവറിലിട്ട് കൊടുക്കാൻ പറ്റില്ല, കൈമേൽ കൊടുക്കാൻ പറ്റില്ല. അപ്പോൾ അത് അത് പീടികയിൽ വെച്ചാൽ അപ്പം പിടിക്കും. അപ്പം ചെറുകിടക്കാരെ പിടിക്കും. ഇപ്പം ഇന്നിപ്പം പേപ്പറിൽ കണ്ട് കടപ്പുറത്ത് ഒരുപാട് ഉന്തുവണ്ടികളുണ്ട്, അനധികൃതമായി കച്ചവടം ചെയ്യുന്നത്, അവരെ പിടിക്കണം, ഐശ്വര്യത പാടില്ല. ആ പാവങ്ങൾ എങ്ങനെയൊക്കെയോ ജീവിക്കുകയാണ്. ഏഹ് ഒരു ഉന്തുവണ്ടി വാങ്ങി, തീരെ ഗതിയില്ലാത്ത ഒരു ഉന്തുവണ്ടി വാങ്ങി കടപ്പുറത്ത് കച്ചവടം ചെയ്ത് ജീവിക്കുക. അവരെ കൊല്ലി പിടിക്കാൻ വേണ്ടി വരില്ല. അതേസമയം മറ്റ് മാരകമായ കെമിക്കലൊക്കെ ഇട്ട് വിൽക്കുന്ന കുഴിമന്തിയും അതും ഷവർമയും അവരെ അവർ പിടിക്കില്ല. വലിയ വലിയ മാളുകളിലും മറ്റിപ്പോൾ എത്രയോ പിന്നെ മസാലപ്പൊടി ഗൾഫിലേക്കുള്ള പല മസാലപ്പൊടികൾ നിരോധിച്ചല്ലോ. ആ മസാലപ്പൊടി ഏത് പേര് പോലും പത്രങ്ങൾ പറയുന്നില്ല. കാരണം പത്രങ്ങൾ പരസ്യം കിട്ടുന്നവരാണ്. ഉദാഹരണം മേളം, ഈസ്റ്റേൺ അങ്ങനത്തെ തുടങ്ങിയ ഈസ്റ്റേണൊക്കെ മുമ്പ് പിടിച്ചിരുന്നു. അങ്ങനത്തെ ഏതെങ്കിലും മസാലപ്പൊടികളൊക്കെ ആയിരിക്കും. അതൊന്നും ഒരു പേര് പോലും പറയുന്നില്ല. എന്നിട്ട് ഇതുപോലത്തെ പാവപ്പെട്ടവർ കടപ്പുറത്ത് ഉന്തുവണ്ടി വാങ്ങി ഐശ്വര്യത്തിൽ വിൽക്കുന്ന ഉപ്പിലിട്ട മാങ്ങ വെക്കുന്ന അത് പിടിക്കാൻ ഇവർ പാഞ്ഞു വരും. അപ്പോൾ അതാണ് പാവങ്ങളെ നെഞ്ചത്തേക്ക് കയറുക. കാരണം ചോദിക്കാനും പറയാനും ആരില്ലല്ലോ. അത് വലിയ കൊമ്പന്മാരാണ്, പീഡി പീഡിക്കാൻ പേടിയാണ്. പക്ഷെ മഹദി ഇമാമിന് ഒരിക്കലും ആരെയും പേടിയില്ല. അള്ളാഹുവിനെ മാത്രം ഭയക്കുന്ന വ്യക്തിയാണ്. തിന്മയെ ഇല്ലായ്മ ചെയ്യുന്ന വ്യക്തിയായിരിക്കും മഹദി ഇമാം. അപ്പം പ്ലാസ്റ്റിക് നിരോധിക്കണം എന്ന് തീരുമാനിക്കുമ്പോൾ മൊത്തം പ്ലാസ്റ്റിക് നിരോധിക്കാൻ ഉത്ഭവം അതിൻ്റെ മർമ്മം അറിയുന്നവനായിരിക്കും മഹദി ഇമാം. എന്താണ് അതിൻ്റെ എവിടെയാണ് പ്രശ്നങ്ങൾ കണ്ടെത്താനുള്ള ശേഷി അള്ളാഹു നൽകിയിട്ടുണ്ടാവും. അതെല്ലാവർക്കും ഉണ്ട്. പക്ഷെ അത് നടപ്പിലാക്കാൻ ഭയം ഒക്കെയാണ്. പിന്നെ ചില സ്വാർത്ഥ താല്പര്യങ്ങളും ആ വ്യക്തിയും എന്ത് ചെയ്യും, ചില തിന്മകൾ ചെയ്യുന്ന വ്യക്തിയായിരിക്കും. അതുകൊണ്ട് അത് കണ്ടിട്ടും കണ്ടില്ലാത്ത പോലെ നടക്കും. മഹദി ഇമാം അങ്ങനെയല്ല, ഒരു പ്രശ്നത്തിൻ്റെ കാതലായ എവിടെയാണ് പ്രശ്നത്തിൻ്റെ കാതൽ മനസ്സിലാക്കി അതിനെതിരെ പ്രവർത്തിക്കും. അവിടെ പണക്കാരോ പാവപ്പെട്ടവരോ ഒന്നുമില്ല, അതിനെതിരെ നടപടിയെടുക്കും. അപ്പം സ്വാഭാവികമായിട്ട് ഈ പണക്കാർ വലിയ വലിയ കുത്തക കമ്പനികൾ, പ്രോക്ടർ ആൻഡ് ഗാംബിൾ, അങ്ങനെ വലിയ റിലയൻസ്, റിലയൻസ് ആണല്ലോ മുഴുവൻ പ്ലാസ്റ്റിക്, ഇന്ത്യയിലേക്കുള്ള മുഴുവൻ പ്ലാസ്റ്റിക്കിൻ്റെ ഗ്രാനുവൽസ് ഉണ്ടാക്കുന്ന റിലയൻസ് ആണല്ലോ. അപ്പോൾ അവർക്ക് വലിയ ക്ഷീണമാണ്. ലോകം മുഴുവൻ വിലക്ക് വാങ്ങാൻ കഴിഞ്ഞ കൂട്ടരാണ് ഈ അംബാനി, അദാനി ഒക്കെ. അപ്പോൾ അവർ മഹദി ഇമാമിനെതിരെ തിരിയും, അവർ മറ്റു പാവങ്ങൾക്ക് പണം കൊടുത്ത് വരുതിയിലാക്കാൻ ശ്രമിക്കും. പക്ഷേ മഹദി ഇമാം ഒരിക്കലും വഴങ്ങില്ല. അദ്ദേഹം അള്ളാഹുവിനെ മാത്രം ഭയപ്പെടുന്ന വ്യക്തിയാണ്. അപ്പം അതുകൊണ്ട് അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും. പല ഘട്ടങ്ങളിലും മഹദി ഇമാം അള്ളാഹു സഹായിക്കും. ഒരു വലിയ കൊടുങ്കാറ്റും മഴയും കൊണ്ട് ഖന്ദഖ് യുദ്ധത്തിൽ അള്ളാഹു സഹായിച്ചല്ലോ. ഏഹ് തോൽവിയുടെ വക്കത്തോളം എത്തിയിരുന്നു വിശ്വാസി സമൂഹം. കാരണം വിശന്നിട്ട് ഒരു ഒരു ഭക്ഷണം പോലും കിട്ടാനില്ല. വിശന്നിട്ടാണ് ഒരു കിടങ്ങ് കുഴിച്ചത്. അവസാന ഘട്ടത്തിലാണ്. അപ്പോൾ നൂറ് ശതമാനം പരാജയപ്പെടുന്ന ആ സമയത്ത് അള്ളാഹു എന്ത് ചെയ്തു, ഭയങ്കര കനത്ത മഴയും കൊടുങ്കാറ്റും കൊണ്ട് അയച്ചു. ആ അയച്ചതിൽ ശത്രുക്കൾ പേടിച്ചു. ഇടി ഭയങ്കര ശക്തമായി ഇടിവെട്ടി. ഇടിവെട്ടപ്പോൾ ശത്രുക്കൾ വിചാരിച്ചു മുഹമ്മദും കൂട്ടരും വന്നതാണ്, ഇവർ ജീവനും കൊണ്ട് ഓടിപ്പാഞ്ഞു. അപ്പോൾ മഴ മൂലമാണ് വിജയിച്ചത്. പ്രവാചകനും കൂട്ടർക്കും ഒന്ന് എണീക്കാൻ പോലും കഴിയാത്ത അവസ്ഥ, അത്രക്കും അവസ്ഥയിലായിരുന്നു. അപ്പോൾ ഈ മഴ എന്ന ഒറ്റ കാരണം കൊണ്ടാണ് വിജയിച്ചത്, അള്ളാഹുവിൻ്റെ അനുഗ്രഹം. അപ്പോൾ അതുപോലെ തന്നെ മഹദി ഇമാമിന് അള്ളാഹുവിൻ്റെ സഹായം ഉണ്ടാവും. ഈ വലിയ കോടീശ്വരന്മാരെന്ത് ചെയ്യും, പണവും പദവിയും എറിഞ്ഞിട്ട് കുറേ ജനങ്ങളെ കയ്യിലെടുക്കും, ആളുകളെ കയ്യിലെടുക്കും. പക്ഷെ എന്നിരുന്നാലും അള്ളാഹുവിൻ്റെ സഹായം എപ്പോഴും മഹദി ഇമാമിനുണ്ടാവും. അങ്ങനെ മഹദി ഇമാം വിജയിക്കുകയും ചെയ്യും. അവൻ പറഞ്ഞു വരുന്നത്, അപ്പോൾ ഈ ഈ മൂസ നബി സംഭവം മനസ്സിലായി എവിടെയാണ് പ്രശ്നങ്ങൾ. അപ്പം ഭിന്നിപ്പിക്കാൻ പാടില്ല, നമ്മളെ സമൂഹത്തെ ഒരിക്കലും ഭിന്നിപ്പിക്കാൻ പാടില്ല, എങ്ങനെയും ഒന്നിച്ച് നിർത്തണം. വേഗം എന്ത് ഒന്ന് പറഞ്ഞ് രണ്ട് പറഞ്ഞ് ഭിന്നിപ്പിച്ച് കഴിഞ്ഞാൽ പിന്നെ ഒന്നിപ്പിക്കാൻ കഴിയില്ല, വിട്ടുമുറിക്കാൻ എളുപ്പമാണ്. അതുകൊണ്ടാണ് അള്ളാഹു അനുവദിച്ചതിൽ അള്ളാഹു ഇഷ്ടമില്ലാത്തൊരു കാര്യമാണ് വിവാഹമോചനം. തൊലാക്ക് എന്നുള്ളത് അള്ളാഹു അനുവദിച്ച കാര്യമാണ്, പക്ഷെ അള്ളാഹു തീരെ ഇഷ്ടമില്ലാത്ത സംഗതിയാണ് തലാക്ക്. ഈ ഉള്ളവനൊക്കെ എൻ്റെ എൻ്റെ ഭാര്യ വിവാഹം ചെയ്യ വിവാഹമോചനം ചെയ്യേണ്ട വക്കത്തോളം എത്തിയിരുന്നു. പക്ഷെ അള്ളാഹുവിൻ്റെ വചനം ഉള്ളത് കൊണ്ട് മാത്രം ഞാൻ പിടിച്ചു നിന്നു. അള്ളാഹു ഇഷ്ടപ്പെട്ടത് ഏറ്റവും വെറുക്കപ്പെട്ട സംഗതിയാണ് വിവാഹമോചനം. പല പ്രാവശ്യം എൻ്റെ വധുവിൻ്റെ പിതാവ് വിവാഹമോചനം വേണമെന്ന് പറഞ്ഞപ്പോൾ ഞാൻ എന്ത് ചെയ്തു, അത് വേണ്ട എന്ന് പറഞ്ഞ് പിടിച്ചു നിന്നു. കാരണം ഒന്നാമത് മകളോടുള്ള ഇഷ്ടം ഉണ്ടായിരുന്നു, മകളെ പിരിയാൻ മടി, മകളുടെ ഉപ്പ ഞാൻ തന്നെയാണല്ലോ. അപ്പോൾ മകളുടെ ജീവിതം കൊഴിഞ്ഞാട്ടയായി പോകും എന്നതിൽ ഞാൻ പരമാവധി പിടിച്ചു നിന്നു. അങ്ങനെ അള്ളാഹുവിൻ്റെ അനുഗ്രഹത്താൽ വിവാഹമോചനമില്ലാതെ പോകുന്നു. ഇനി മരണം വരെ അങ്ങനെ തന്നെ പോകട്ടെ എന്നാണ് പ്രാർത്ഥന. നിങ്ങളും പ്രാർത്ഥിക്കണം. ആമീൻ. അപ്പം പറഞ്ഞത് നമ്മൾ ആരും ഭിന്നിപ്പിക്കരുത്. ഭിന്നിപ്പിച്ചാൽ പിന്നെ ഒന്നിപ്പിക്കാൻ കഴിയില്ല, അല്ലേ? വെട്ടിമുറിച്ചിടാൻ എളുപ്പമാണ്, കൂട്ടി യോജിപ്പിക്കാനാണ് പ്രയാസം, അല്ലേ? ഏച്ചു കൂട്ടിയാൽ മുളച്ചു നിൽക്കുന്ന നമ്മൾ. അപ്പോൾ നമ്മൾ മാക്സിമം. അപ്പോൾ അതുകൊണ്ട് തന്നെയാണ് മൂസ നബിക്ക് സംഭവം മനസ്സിലാവുകയും സഹോദരന് വേണ്ടി പ്രാർത്ഥിക്കുകയും ചെയ്യാൻ വേണ്ടി പറഞ്ഞത്. അപ്പോൾ ആദ്യം മൂസ നബി ദേഷ്യപ്പെട്ട് ഇതൊക്കെ ഫലങ്ങളൊക്കെ വലിച്ചെറിഞ്ഞു. പക്ഷേ സഹോദരൻ കാര്യങ്ങളൊക്കെ പറഞ്ഞു, രണ്ട് കക്ഷി നീ വരുമ്പോഴത്തേന് രണ്ടും മൂന്ന് വിഭാഗമായിട്ട് ഈ സമൂഹം മാറുമെന്ന് പേടിച്ചത് കൊണ്ട് ഞാൻ അവർക്ക് താൽക്കാലികമായ അനുമതി കൊടുത്തതാന്നൊക്കെ പറഞ്ഞപ്പോൾ മൂസ നബി സംഗതി മനസ്സിലാവുകയും സഹോദരന് വേണ്ടി മൂസ നബി പ്രാർത്ഥിക്കുകയും മൂസ നബിക്കും സഹോദരനും ഈ ജനങ്ങൾക്കും വേണ്ടി മൂസ നബി പ്രാർത്ഥിക്കുകയും ചെയ്തു. നിന്റെ കാരുണ്യത്തിൽ ഞങ്ങൾ ഉൾപ്പെടുത്തുകയും ചെയ്യണമെന്ന് നീ പരമ കാരുണ്യനല്ലോ എന്ന് പ്രാർത്ഥിക്കുകയും ചെയ്തു. പരിശുദ്ധനാഥ, നിന്റെ കാരുണ്യത്തിൽ ഞങ്ങളെ ഉൾപ്പെടുത്താൻ തമ്പുരാനെ. മുസ്ലിങ്ങൾ പല വിഭാഗങ്ങളുമായി തെന്നി തെന്നി ഭിന്നിച്ച് നിൽക്കുകയാണ് തമ്പുരാൻ. അതുമൂലം അവരുടെ ശക്തിയെല്ലാം ചോർന്നുകൊണ്ടിരിക്കുകയാണ് തമ്പുരാനെ. സുന്നി, മുജാഹിദ്, E K Sunni, A P Sunni, ത്വരീഖത്ത്, ത്വരീഖത്തിൽ പല വിഭാഗമുണ്ട്. നക്ഷബന്ദിയ, സുഹ്റവർദിയ, നൂരിയ, അങ്ങനെ പലതുമുണ്ട്. ജമാഅത്തെ ഇസ്ലാമി, മുജാഹിദ്, മുജാഹിദ് ജിന്നൂരി വിഭാഗമുണ്ട്, മടവൂരി വിഭാഗമുണ്ട്, അങ്ങനെ പലതും, ഷിയാക്കൾ, അങ്ങനെ പല വിഭാഗങ്ങളുമുണ്ട്. ഇനി എല്ലാ വിഭാഗത്തെയും ഒന്നിപ്പിക്കണം തമ്പുരാനെ. അള്ളാഹു എല്ലാ മുസ്ലിം ഒന്നിപ്പിക്കണം. ലോകരെയും നീ ഇസ്ലാമിലേക്ക് ഇഷ്ടമുള്ളവരാക്കാൻ തമ്പുരാനെ. ഇസ്ലാമിനെ പുൽകാൻ ജനങ്ങൾക്ക് ഇഷ്ടമുണ്ടാക്കി കൊടുക്കണം തമ്പുരാനെ. ആമീൻ.